ഈ ഒരു ഫോട്ടോ എത്ര പേർക്ക് ഓർമ്മയിലുണ്ട്? ഒരു നാല് വർഷം മുമ്പ് നടന്നതാണ്. നമ്മുടെ വിരാട് കോഹ്ലി ട്വീറ്റ് ചെയ്തായിരുന്നു. നമ്മുടെ എക്സിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റായിരുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപതില് നമ്മുടെ നാട്ടിൽ ഒരു ആന, ഗർഭിണിയായിട്ടുള്ള ഒരു ആന ഭക്ഷണമാണെന്ന് വിചാരിച്ച് കഴിച്ചത് മറ്റേ ഈ പന്നികളെ പിടിക്കാൻ വെച്ച പടക്കമായിരുന്നു. അങ്ങനെ അത് പൊട്ടി ഭക്ഷണം എടുക്കാൻ പറ്റാണ്ട് വെള്ളത്തിലിറങ്ങി നിന്ന് ആന മരിച്ചൊരു ഒരു ഒരു ഭയങ്കര ന്യൂസ് ഉണ്ടായിരുന്നു. അന്ന് ആ ന്യൂസ് വന്ന സമയത്ത് വിരാട് കോഹ്ലി മാത്രമല്ല, വിരാട് കോഹ്ലി, Sachin, രോഹിത് ശർമ്മ, ആലിയ ഭട്ട്, അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റീസ് കേരളത്തിനെ നോക്കി പുച്ഛിച്ചുകൊണ്ടിട്ട വീഡിയോസ് അല്ലെങ്കിൽ പോസ്റ്റുകളായിരുന്നു അത്. ഇത്രയും എന്താ പറയുക, കേരളത്തിലെ ആളുകൾക്ക് ഇത്ര കണ്ണുച്ചോരയില്ലാത്ത രീതിയിൽ അവർ ആഘോഷിച്ചിരുന്നൊരു പോസ്റ്റായിരുന്നു അത്. അന്നൊരാന ചത്തതിൻ്റെ പേരിലായിരുന്നു അത്. ഇന്ന് അതേ സ്ഥാനത്ത് നാനൂറോളം ആളുകൾ മരിച്ചു. ഇനി ഒരുപാട് പേരെ എവിടെയെന്ന് പോലും അറിയില്ല. ആ ഒരു അവസ്ഥയിൽ ഇവർക്ക് ആർക്കും വാ തുറക്കാനില്ല. അവർ വാ തുറക്കണം എന്നല്ല പറഞ്ഞത്, അവർ വാ തുറന്നൊരു ട്വീറ്റ് ഇട്ടതുകൊണ്ട് ഇതൊന്നും മാറാനും പോകുന്നില്ല, ഈ പറഞ്ഞ ആൾക്കാർക്കൊന്നും നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കിട്ടാനും പോകുന്നില്ല. പക്ഷേ നമ്മുടെ താഴ്ത്തിക്കെട്ടാൻ അല്ലെങ്കിൽ കേരളത്തിനെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ ഒരു നെഗറ്റീവ് ന്യൂസ് വന്ന സമയത്ത് അത്രക്കൊക്കെ ആഘോഷിക്കാമെങ്കിൽ ഇത്രയും വലിയൊരു ദുരന്തം വന്ന സമയത്ത് അവർക്കത് അവരുടെ മനസ്സിൽ തോന്നുന്ന ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അത് ഭയങ്കര ആനനോട് തോന്നിയിട്ടുള്ള ആ ഒരു അനുകമ്പിയും സങ്കടവും ഒക്കെ ഉണ്ടല്ലോ, അതൊന്നും മനുഷ്യരോണ്ടൊന്നും ഇവർക്ക് തോന്നുന്നില്ല എന്നാണ് ഞാൻ ആലോചിച്ചത്. ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ആൾക്കാർ, റഷ്യൻ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റ്, മാർപ്പാപ്പ, ഒരുപാട്, ഞാൻ കുറച്ച് പേരെ പേര് പറഞ്ഞിട്ടുള്ളൂ, ഓൾമോസ്റ്റ് എല്ലാ ഗൾഫ് രാജ്യങ്ങളുടെയും രാജാക്കന്മാർ, ഇവരൊക്കെ അനുശോചനം അറിയിച്ച സമയത്ത് നമ്മുടെ സ്വന്തം നാട്ടിലെ നമ്മുടെ ക്രിക്കറ്റ് ദൈവങ്ങളും നമ്മുടെ ബോളിവുഡ് സെലിബ്രിറ്റികളും ആർക്കും വാ തുറക്കാനില്ല. ഇതിന് പകരം ഒരു പട്ടിയോ ഒരു ആനയൊക്കെയാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ, ഉരുള് പൊട്ടിപ്പം നാല് ആന മരിച്ചിരുന്നെങ്കിൽ ഉറപ്പായിരുന്നു ഇവരൊക്കെ പോസ്റ്റ് ഇട്ടേനെ, കേരളത്തിലെ ആളുകൾ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, ആളുകൾക്ക് കണ്ണുചോരയില്ല, എന്താണ് ആളുകൾ ഒട്ടും മനസ്സലിവില്ലാത്തവരായി എന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് നമ്മുടെ ഈ ഒരു സൗത്ത് നോർത്ത് എന്ന് പറഞ്ഞ ആ ഒരു ഡിഫറൻസ് കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇവർ. കഷ്ടം.